Idukki ജില്ലയിൽ കഞ്ഞിക്കുഴിയിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ് നിങ്ങളീ കാണുന്ന 1 ഏക്കർ 31 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റോഡിൽ നിന്നും സ്ഥലത്തേക്ക് നേരിട്ട് ഇറങ്ങി ചെല്ലാവുന്ന രീതിയിൽ കോൺക്രീറ്റ് വഴി സൗകര്യം ഇവിടെ ലഭ്യമാണ്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ വരെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന്റെ മുറ്റത്തേക്ക് കാർ, ലോറി മുതലായ വാഹനങ്ങൾ കടന്നു വരുന്നതിനുള്ള സൗകര്യമുണ്ട്. പറമ്പിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ചുറ്റുമായി അത്യാവശ്യം നല്ല വലുപ്പമുള്ള റബ്ബർ മരങ്ങളാണുള്ളത്. എല്ലാം സ്ലോട്ടർ പരുവത്തിലാണ് നിൽക്കുന്നത്. കൂടാതെ കൊക്കോ, ജാതി, കാപ്പി, കുരുമുളക് എല്ലാം തന്നെ ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും എല്ലാ ഭാഗത്തും കയ്യാല കെട്ടിത്തിരിച്ചിരിക്കുന്നു. കയ്യാലയുടെ വലതുഭാഗത്തായി കപ്പ ധാരാളമായി കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള തേങ്ങ ലഭിക്കുന്ന 1-2 തെങ്ങുകൾ ഇവിടെ ലഭ്യമാണ്. ഈ സ്ഥലത്തിന്റെ എടുത്തു പറയേണ്ട ഹൈലൈറ്റ് കിണർ വെള്ളം തന്നെയാണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഇവിടെ ഉണ്ടാവുന്നില്ല. ഈ സ്ഥലത്തിന് താഴെയായി ചെറിയൊരു നീർച്ചാലും കടന്നുപോകുന്നു. ഈ സ്ഥലത്തിന്റെ അതിരിനോട് ചേർന്ന് 40 ഇഞ്ചിൽ കൂടുതൽ വണ്ണമുള്ള വലിയ 2 തേക്കും ലഭ്യമാണ്. ഈ സ്ഥലത്തിന്റെ അതിരെല്ലാം കോൺക്രീറ്റ് തൂണുകൾ നാട്ടി അതിര് കൃത്യമായി ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ബാങ്ക്, ഹോസ്പിറ്റൽ, വ്യവസായ സ്ഥാപനങ്ങൾ മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7593947813. നമ്പർ ഒരിക്കൽ കൂടി 7593947813.